ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തിരുവനന്തപുരത്തിന്റെ സ്വന്തം തേങ്ങ അരച്ച മീൻ കറി വയ്ക്കാം. അതിന് ചിരകിയ തേങ്ങ, പിന്നെ ഇത് മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ഒരുമിച്ച് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അടുത്തത് മഞ്ഞൾപ്പൊടി ഒരു ഇച്ചിരി വേണം, ഒരു 3 ടൊമാറ്റോ. പിന്നെ ചൂരക്കറി ആയതുകൊണ്ട്, ചൂരമീൻ ആയതുകൊണ്ട് ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട് ഒരു കഷ്ണം. പിന്നെ ഒരു 3 ഇച്ചിരി വലിയ മുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു മുരിങ്ങയ്ക്ക, ഇത് വറുത്ത് വെച്ച ഉലുവപ്പൊടി, പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞതാണ്. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ചൂര, എനിക്കതിന്റെ കൂടെ അതിന്റെ മുട്ടയും കിട്ടിയായിരുന്നു, അതും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ച് വെച്ചിരിക്കുകയാണ്. അരപ്പ് കൂട്ടിയിട്ട് അതിലോട്ട് കണ്ടോ തക്കാളി, മുരിങ്ങയ്ക്ക, പിന്നെ ചൂരമീൻ, പിന്നെ ലാസ്റ്റ് ഉലുവപ്പൊടിയും കൂടെ ഇട്ട് എടുത്തു. തക്കാളി എല്ലാം കൂടെ ഇട്ടു മിക്സ് ചെയ്തിട്ട് അവസാനം അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു, ഒരു മണം കിട്ടാൻ. ഞാൻ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അങ്ങനെ നന്നായിട്ട് തിളച്ച് വരികയാണ്. ഒരു 20 മിനിറ്റ്, 15 തൊട്ട് 20 മിനിറ്റ് വരെ തിളപ്പിക്കാം. നല്ല തിളച്ച് നല്ല കുറുകി വരികയാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്. അതായത് മുട്ട കിടക്കണ കണ്ടോ. ഇതാണ് തേങ്ങ അരച്ച ചൂരമീൻ കറി.